കേരളത്തിലെ LDFനെതിരെ, LDF സർക്കാരിനെതിരെ സ്വീകരിക്കുന്ന നടപടികൾ സംസ്ഥാനത്തെയും ജനങ്ങളെയുമാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. ആ നടപടി സംസ്ഥാന ദ്രോഹമാണ്, ജനദ്രോഹമാണ്. അതിൽ രസം പൂണ്ടിരിക്കുകയാണ് congress ഉം ലീഗും. ലീഗ് വലിയ തോതിലുള്ള തെറ്റായ പ്രചരണങ്ങൾക്കാണ്, കള്ളപ്രചരണങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. അടുത്ത നാളിലുണ്ടായ ഒരു കാര്യം, ലീഗ് നേതാക്കന്മാരെല്ലാമുള്ള അസംബ്ലി വേദിയിൽ ഞാൻ ഉദ്ധരിക്കുകയുണ്ടായി. അത് മഞ്ചേരിയിലെ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് കൊണ്ടോട്ടിയിലെ വീട്ടിലേക്ക് പോകുന്ന ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അവരെ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറാൻ നോക്കുമ്പോൾ ബസ്സിലെ കണ്ടക്ടർ കോഴിക്കോടേക്കുള്ളവരെ ആദ്യം കയറ്റു. അപ്പോൾ അടുത്തിരിക്കുന്നൊരു സ്ത്രീ, അടുത്ത് അവിടെ നിൽക്കുന്ന സ്ത്രീ കുറച്ചൊരു പൊതുകാര്യ പ്രസക്തിയാണ്, അവരതിലിടപെട്ടു. ഇത് ശരിയല്ല, അവരാശുപത്രിയിൽ നിന്നൊക്കെ വരുന്നതാണ്, നിങ്ങളവരെ കയറ്റണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ കയറാൻ തയ്യാറായി. ഇവരും ആ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. രണ്ടാളും ഒരു സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ ചോദിച്ചു, എന്താണ്, എന്താ എവിടെയായിരുന്നു? ആശുപത്രി പോയതാണ്, ഓപ്പറേഷൻ കഴിഞ്ഞു. എങ്ങനെയുണ്ട് ആശുപത്രി? നല്ല ചികിത്സയാണ്, നല്ല കാര്യങ്ങളൊക്കെയാണ്, ഭക്ഷണമൊക്കെ, ആ ഭക്ഷണം ചില ദിവസം ഇറച്ചിയൊക്കെ ഉണ്ട്, നല്ല ഭക്ഷണമാണ്, അങ്ങനെ നല്ല വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അവർക്ക് പെൻഷനുണ്ട്. പെൻഷൻ നേരത്തെ 1600 രൂപയായിരുന്നു, ഇപ്പോൾ 2000 രൂപയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വർദ്ധിച്ചതെന്നറിയോ? ആ അതറിയില്ലേ എന്ന് പറഞ്ഞ് ഇവരൊരു ചിരി ചിരിച്ചു. ആര്? ഈ ഓപ്പറേഷൻ കഴിഞ്ഞ സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. അത് മുഖ്യമന്ത്രി നമ്മളെ സൂചിപ്പിക്കാൻ തന്നതല്ലേ, അതിനുശേഷം നമ്മളെല്ലാം ഇവിടുന്ന് പറഞ്ഞയക്കുകയല്ലേ, അതിനല്ലേ മുഖ്യമന്ത്രി ഇപ്പോൾ SIR തുടങ്ങിയിട്ടുള്ളത്. ആ പാവപ്പെട്ട സ്ത്രീ പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ ചോദിച്ചു, ഇതെവിടുന്നാണ് നിങ്ങൾക്ക് ഈ വിവരം കിട്ടിയത്? അത് എൻ്റെ വീട്ടിൽ വന്ന ഇന്ന ഇന്ന ആളുകൾ പറഞ്ഞതാണ്. അപ്പോൾ അത് ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തുള്ള പ്രചരണമാണ്.
നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ പൗരത്വത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ, പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ നമ്മൾ സ്വീകരിച്ച നിലപാട് ഓർമ്മയില്ലേ? അതിശക്തമായ നിലപാടല്ലേ LDF സ്വീകരിച്ചത്, കേരളം സ്വീകരിച്ചത്, രാജ്യത്ത് ഇടതുപക്ഷം സ്വീകരിച്ചത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ശങ്കക്കടിസ്ഥാനമുണ്ടോ? SIRൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തതയാർന്ന നിലപാടാണല്ലോ പൊതുവെ എടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വോട്ടവകാശം നിഷേധിക്കുന്ന നിലയുണ്ടായിക്കൂടാ. കേരള അസംബ്ലി ഏകണ്ഠമായി പ്രമേയം അംഗീകരിച്ചല്ലോ. തുടർന്ന് കേരള ഗവൺമെൻറ് ശക്തമായ നിലപാടെടുത്തല്ലോ. കേസ് പോയല്ലോ. രാജ്യത്ത് എത്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കേസ് പോയി? നോക്കണം, കള്ളപ്രചരണം എങ്ങനെയാണ് നടത്തുന്നത്. നേരെയൊന്നും പറയാനില്ല, നേരെ കാര്യമൊന്നും പറയാനില്ല. അപ്പോൾ പോയി വീടുകളിൽ പോയി SIR Kerala ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും കൂടി കൊണ്ടുവന്നതാണ് എന്ന് അങ്ങ് പറഞ്ഞു വിടുകയാണ്. പാവപ്പെട്ടവർ അത് വിശ്വസിച്ച് LDFനോട് എന്തെങ്കിലും മമതയുണ്ടെങ്കിൽ അതില്ലാതായിക്കോട്ടെ എന്നതാണ് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള ഏതെല്ലാം കള്ളപ്രചാരവേലകൾ നടക്കുന്നു എന്നത് നിങ്ങൾ പ്രാദേശികമായി ബന്ധമുള്ളവരാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. വീടുകളുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അത് കൂടുതൽ മനസ്സിലാവുക. ഈ കാര്യം നാം എല്ലാവരും ജാഗ്രതയോടെ കാണേണ്ടതായിട്ടുണ്ട്. ഒരു കള്ളങ്ങൾക്കും ഒരു തരത്തിലുള്ള നുണകൾക്കും നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യങ്ങളുടെ ഭാഗമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കെട്ടിയുയർത്തിയ കോട്ടയെ തകർക്കാനാവില്ല. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ കേവലം ബജറ്റിലൂടെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, 90,000 കോടിയിൽ പരം രൂപയുടെ വികസന പദ്ധതികളാണ് കിഫ്ബിയിലൂടെ നാം നടപ്പാക്കിയിട്ടുള്ളത്.
അപ്പോൾ അതെല്ലാം LDF എന്ന നിലയിലുണ്ടായതാണ് എന്ന് നാം കാണണം. LDF ആയിരുന്നില്ല ഈ കേരളത്തിൽ ഈ കഴിഞ്ഞ 10 വർഷക്കാലമെങ്കിൽ നമ്മുടെ നാടിന് ഇത്തരത്തിൽ ഒരു പുരോഗതി ഉണ്ടാകുമായിരുന്നില്ല. ശാസ്ത്രമേഖലകളിൽ നാം അസാമാന്യമായ പുരോഗതി നേടിയിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അപൂർവമായ പുരോഗതി നാം നേടിയിരിക്കുന്നു. എടുത്തു പറയത്തക്ക ഒട്ടേറെ നേട്ടങ്ങൾ. എല്ലാറ്റിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇപ്പോൾ തന്നെ സമയം കുറച്ചധികമായിപ്പോയി. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ കാര്യങ്ങൾ നാടിനോട് സംവദിക്കുക എന്നതിൻ്റെ ഭാഗമായാണ് ഈ ജാഥകൾ LDF സംഘടിപ്പിച്ചിട്ടുള്ളത്. നിറഞ്ഞ സന്തോഷത്തോടെ സഖാവ് MV Govindan മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഈ ജാഥയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.